ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന ഒരിടത്തരം വൃക്ഷമാണ് കണിക്കൊന്ന. ഇതിൻ്റെ ശാസ്ത്രീയ നാമം കാസിയ ഫിസ്റ്റുല എന്നാണ്. തണൽ മരമായും അലങ്കാര വൃക്ഷമായും ഉപയോഗിക്കുന്ന ഈ മരം ഏതാണ്ട് 10-15 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. വേനൽക്കാലത്ത് പൂക്കുന്ന ഈ വൃക്ഷത്തിൻ്റെ സ്വർണാഭമായ പൂക്കളാണ് ഇതിനെ ആകർഷകമാക്കുന്നത്. പൂക്കളാൽ വർണ്ണാഭമായ കൊന്നയെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല. കുലകുലയായി താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന മഞ്ഞ പൂക്കളാണ് കണിക്കൊന്നയുടെ ആകർഷണം. പൂക്കളുടെ ഈ ഘടന കൊണ്ടാണ് ഇന്ത്യൻ ലബർണം എന്ന് ഇംഗ്ലീഷ് പേര് ലഭിച്ചത്. ഫെബ്രുവരി മുതൽ 3-4 മാസങ്ങളാണ് കണിക്കൊന്നയുടെ പൂക്കാലം. കണിക്കൊന്നയ്ക്ക് ഏറെ ഔഷധ ഗുണമുണ്ട്. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങൾ ശമിപ്പിക്കാൻ കൊന്നപ്പൂക്കൾ ഉപയോഗപ്പെടുത്താറുണ്ട്. രക്തശുദ്ധി ഉണ്ടാക്കാനും മലബന്ധം മാറ്റാനും ഈ പൂക്കൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. കൊന്നയുടെ തോലുകൊണ്ടുള്ള കഷായം ത്വക്ക് രോഗങ്ങൾ അകറ്റുമെന്നും ആയുർവേദ വിധികളിൽ പറയുന്നു. വേര്, മരപ്പട്ട, ഇലകൾ, പൂക്കൾ, ഫലമജ്ജ എന്നീ ഭാഗങ്ങൾ ഔഷധയോഗ്യമാണ്. മരപ്പട്ടയെ സുമരി എന്ന് പറയാറുണ്ട്. ടാനിൻ ഉള്ളതുകൊണ്ട് തുകൽ ഊറക്കിടുന്നതിന് കണിക്കൊന്നയുടെ മരപ്പട്ട ഉപയോഗിക്കാറുണ്ട്. കൊന്ന നല്ലൊരു കൊതുക് നാശിനിയാണ്. ആന്ത്രാക്വിനോൺ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള കണിക്കൊന്നയുടെ വേര് ജ്വരം, ചുട്ടുനീറ്റൽ എന്നിവയെ ശമിപ്പിക്കുന്നു. കണിക്കൊന്നയുടെ പുഷ്പങ്ങൾ ചുമ, ശ്വാസതടസ്സം, ചുടിച്ചിൽ, ചൊറിച്ചിൽ എന്നിവ അകറ്റും. വ്രണങ്ങൾ ഉണക്കാനും മലബന്ധം തുടങ്ങിയവ അകറ്റാനും ഇലകൾ ഫലപ്രദമാണ്. വിവിധ വാതരോഗങ്ങൾ ദൂരീകരിക്കാൻ ഫലമജ്ജ സഹായകമാകും. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ മനോഹാരിത കണി കണ്ടുകൊണ്ടാണ് കേരളീയർ കാർഷിക വർഷപ്പിറവി ദിനമായ വിഷു ആഘോഷിക്കുന്നത്. മലബന്ധത്തിന് വളരെ ഫലപ്രദമാണ് കണിക്കൊന്നയുടെ ഇല തോരൻ വെച്ച് കഴിക്കുന്നത്. 6-7 ഇലകൾ ദിവസവും തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ എത്ര കഠിനമായ കോൺസ്റ്റിപ്പേഷനും പൂർണ്ണമായും മാറുന്നതാണ്. മുഖത്തെ ചുളിവുകളും പാടുകളും മാറി നല്ല മുഖകാന്തി ലഭിക്കുവാൻ കണിക്കൊന്നയുടെ പൂവ് പാലിൽ അരച്ചു പുരട്ടുന്നത് വളരെ ഫലപ്രദമാണ്.